ഉക്രൈൻ റഷ്യ സംഘർഷവും ഇസ്രായേലിലെ സംഘർഷവുമെല്ലാം ലോകരാജ്യങ്ങളിലെല്ലാം ഇപ്പോൾ ഒരു ചർച്ചാ വിഷയമാണ്. ഈ രാജ്യങ്ങൾക്കിടയിലുള്ള സംഘർഷങ്ങൾ ഒരു പാഠമാക്കിക്കൊണ്ട് തങ്ങളുടെ രാജ്യത്തെ സൈനിക ശേഷി ഏത് രീതിയിൽ വർദ്ധിപ്പിക്കാമെന്നാണ് എല്ലാ രാജ്യങ്ങളും ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നതും. ഇന്ത്യയും ഇന്ത്യയുടെ സൈനിക ശേഷി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി തദ്ദേശീയമായി തന്നെ യുദ്ധോപകരണങ്ങൾ ഇപ്പോൾ ഇന്ത്യയിൽ നിർമ്മിക്കുന്നുമുണ്ട്. അതുപോലെ തന്നെ ഇന്ത്യയിലെ സൈനിക ആയുധ ശേഖരം നവീകരിക്കാനുള്ള തന്ത്രവും ഇപ്പോൾ ഇന്ത്യ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഉക്രൈൻ റഷ്യ യുദ്ധം ഇന്ത്യൻ സൈന്യത്തെ പീരങ്കിപ്പടയുടെ ശേഷി ഗണ്യമായി വർദ്ധിപ്പിക്കാനാണ് ഇപ്പോൾ പ്രേരിപ്പിച്ചിരിക്കുന്നത്. അതായത് ഈ യുദ്ധത്തിലെ ഒരു മുഖ്യ ഘടകം തന്നെ എന്ന് വേണമെങ്കിൽ പറയാം ലോങ് റേഞ്ച് റോക്കറ്റുകളുടെ വിജയകരമായ ഒരു പ്രയോഗം. അതായത് കുറഞ്ഞ ചെലവിൽ ഉയർന്ന മൂല്യമുള്ള ആസ്തികളെ ഫലപ്രദമായിട്ടാണ് ഇത് ലക്ഷ്യമിട്ടത്. ഇത് മനസ്സിലാക്കിയ ഇന്ത്യ ഇപ്പോൾ ഇന്ത്യൻ ആർമിയുടെ തങ്ങളുടെ പിനാക്ക മൾട്ടി ബാരൽ റോക്കറ്റ് ലോഞ്ചർ സംവിധാനം നവീകരിക്കാൻ ഒരുങ്ങുകയാണ് ഇപ്പോൾ. അതായത് അതിന്റെ സ്ട്രൈക്ക് റേഞ്ച് മുന്നൂറ് കിലോമീറ്ററിലധികം വർദ്ധിപ്പിക്കാൻ ഇപ്പോൾ ഇന്ത്യ ലക്ഷ്യമിടുന്നു. ഉക്രൈനിലെ സംഘർഷത്തിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊണ്ട് ഇന്ത്യയുടെ സൈനിക ആയുധ ശേഖരം നവീകരിക്കാനുള്ള വിപുലമായ തന്ത്രത്തിന്റെ ഭാഗമാണ് ഇപ്പോഴത്തെ ഈ നീക്കം. അതായത് ഇപ്പോൾ ഇന്ത്യയുടെ കൈവശമുള്ള നിലവിലെ പിനാക്ക സിസ്റ്റങ്ങളിൽ വേരിയന്റായ മാർക്ക് വണ്ണ് ഏകദേശം നാൽപ്പത് കിലോമീറ്ററും മാർക്ക് ടു ഏകദേശം തൊണ്ണൂറ് കിലോമീറ്ററുമാണ് ദൂരപരിധിയുള്ളത്. ഈ ദൂരപരിധി ഇതിന്റെ പ്രവർത്തന ശ്രേണി ഏകദേശം നാലിരട്ടി വർദ്ധിപ്പിക്കാനാണ് ഇന്ത്യ ഇപ്പോൾ പദ്ധതിയിടുന്നത്. ആത്മനിർഭർ ഭാരത് എന്നറിയപ്പെടുന്ന ഇന്ത്യയുടെ വിശാലമായ സ്വാശ്രയ സംരംഭത്തിന്റെ ഭാഗമാണ് ഈ നവീകരണം. ഇത് ആഭ്യന്തര പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനാണ് ലക്ഷ്യമിടുന്നത്. നവീകരിക്കുന്ന ഈ പിനാക്ക സംവിധാനം കൃത്യതയും മാരകതയും മെച്ചപ്പെടുത്തുന്നതിനുള്ള അതിനൂതന സാങ്കേതിക വിദ്യകൾ ഉൾപ്പെടുത്തും. ഹൈപ്പർസോണിക് മിസൈലുകളുടെയും മറ്റ് കൃത്യമായ യുദ്ധോപകരണങ്ങളുടെയും വികസനം ഉൾപ്പെടെയുള്ള ഈ മെച്ചപ്പെടുത്തലുകളിൽ Defence Research and Development Organisation സജീവമായി ഇപ്പോൾ ഏർപ്പെട്ടിരിക്കുകയാണ്. അതായത് യുദ്ധത്തിൽ നിന്നുള്ള പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് പീരങ്കികളുടെ ശേഖരണത്തിൽ റോക്കറ്റുകളുടെയും തോക്കുകളുടെയും സമതുലിതമായ മിശ്രിതത്തിന്റെ പ്രാധാന്യം ഈ സംഘർഷം ഇപ്പോൾ ഉയർത്തിക്കാട്ടുന്നു. യുദ്ധക്കളത്തിന്റെ ഫലപ്രാപ്തി വർദ്ധിപ്പിക്കുന്നതിന് കൃത്യമായ ടാർഗറ്റ് ചെയ്യൽ, ആയുധ സംവിധാനങ്ങളുടെയും നൂതന സാങ്കേതിക വിദ്യകളുടെയും ആവശ്യകതയും ഈ പദ്ധതിയുടെ പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നത്. ഇതുകൂടാതെ പുതിയ റോക്കറ്റ് സംവിധാനങ്ങൾ വികസിപ്പിച്ചെടുക്കുന്നതിനോടൊപ്പം കൂടുതൽ പ്രതിരോധ ശേഷിയുള്ള വിതരണ ശൃംഖലകൾ നിർമ്മിക്കാൻ ലക്ഷ്യമിട്ട് വെടിമരുന്ന് വെണ്ടർ ബേസ് നവീകരിക്കാനും ഇന്ത്യൻ ആർമി പ്രവർത്തിക്കുന്നു. പിനാക്ക നവീകരണത്തിനോടൊപ്പം ഇന്ത്യൻ സൈന്യം മറ്റു നൂതന പീരങ്കി സംവിധാനങ്ങളായ കെ നയൻ വജ്ര, സ്വയം പ്രവർത്തിപ്പിക്കുന്ന howitzer, advanced towed artillery gun അതായത് എ ടി എ ജി സംവിധാനം എന്നിവ സമന്വയിപ്പിക്കുന്നതിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുകയാണ് ഇപ്പോൾ. ഈ പുതിയ പീരങ്കി സംവിധാനങ്ങൾക്കുള്ള കരാറുകൾ ഉടൻ പൂർത്തിയാക്കുമെന്ന പ്രതീക്ഷയോടെ ഇന്ത്യൻ സൈന്യത്തിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ അതിവേഗമാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ കൂടുതൽ കെ നയൻ വജ്ര യൂണിറ്റുകൾക്കും മറ്റ് പീരങ്കി സംവിധാനങ്ങൾക്കും വേണ്ടിയുള്ള പദ്ധതികളിൽ ഉൾപ്പെടുന്നു. എന്തായാലും ഇന്ത്യയുടെ ഈ പുതിയ പദ്ധതി വിശാലമായ സ്വാശ്രയ സംരംഭത്തിന്റെ ഭാഗമാണ്. ഇത് ഇന്ത്യയുടെ ആഭ്യന്തര പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ലൈക്ക് തരിക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.